ചന്ദ്രാപ്പനി ഹയര് സെക്കൻഡറി സ്കൂളിൽ കായികമേള സംഘടിപ്പിച്ചു മുൻ ഇന്ത്യൻ വോളിബോൾ താരം യൂസഫ് കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശാരീരത്തിനും മനസ്സിനും മനസ്സിനും വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു കായിക മാമാങ്കം കൂടിയാണ് കാരണം നമ്മൾക്ക് ഫ്യൂച്ചറിൽ ഫിറ്റ്നസ് നിലനിർത്തുന്നതിനും ആരോഗ്യവും എല്ലാം വീണ്ടെടുക്കുന്നതിലൂടെ നമ്മളുടെ ഭാവി ജീവിതവും പടുത്തുയർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ് കാരണം ഞാനൊരു സ്പോർട്സ്മാനായിട്ടാണ് ഈ യൂണിഫോം ഇവിടെ നിൽക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ഉള്ള ഒരു ഉദാഹരണം തന്നെ കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇതേപോലെ സ്കൂൾ സ്പോർട്സ് മീറ്റുകളിലും പല പല മീറ്റുകളിലും പങ്കെടുത്തിട്ടുണ്ട് ഈ പങ്കെടുക്കുന്ന അവസരത്തിലും നിങ്ങളെപ്പോലെയെല്ലാം സ്ട്രഗിൾ ചെയ്ത് അന്ന് ഇത്രയൊന്നും നമ്മൾക്ക് ഫെസിലിറ്റീസോ കായിക അവസരങ്ങളോ ഉണ്ടായിരുന്നില്ല പി ടി അധ്യക്ഷത വഹിച്ചു നാട്ടിക റൂറൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് മുഖ്യാതിഥിയായി പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ് അണ്ണേരഡ് പ്രിൻസിപ്പൽ വി ബി സജിത്ത് അഡ്മിനിസ്ട്രേറ്റർ കെ എ അനിൽ എം പിടിഎ പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി ലിഷിൻ കായികാധ്യാപകരായ ടി എൻ സിജിൽ ബിജു മോഹൻ ബാബു സ്റ്റാഫ് സെക്രട്ടറി എസ് പ്രമോദ് പിടിഎ വൈസ് പ്രസിഡന്റ് സജീഷ് സത്യൻ മുൻ പ്രധാനാധ്യാപകൻ പി ബി കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു ൾ നമുക്ക് തൊട്ടരികിൽ അതിമനോഹരമായ എ സി നോൺ എ സി ഹാൾ ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു അതിഥികൾക്ക് സ്നേഹ ബിരുദൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് വൈറ്റ് സ്റ്റേജസ് സ്പേഷ്യസ് കിച്ചൺ ബ്യൂട്ടിഫുൾ ലോഞ്ച് ലിഫ്റ്റ് ഫെസിലിറ്റി കിഡ്സ് പ്ലേസ് ഓൺ ആംബിൾ കാർ പാർക്കിംഗ് ആൻഡ് മാൾ ൊലിമേകാൻ നമുക്ക് ഇവിടെ നിന്നും തുടങ്ങാം എസ് കെ പാലസ് കൺവെൻഷൻ സെന്റർ എടത്തിരുത്തി സൗത്ത് തൃശൂർ ഡബ്ല്യൂ ഡോട്ട് എസ് കെ പാലസ് ഡോട്ട്